പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കൊല്ലം പുനലൂരിൽ ഇരുപത്തിയേഴുകാരനായ ചന്തു എന്ന് വിളിക്കുന്ന അനുലാലിനെ അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി മഞ്ജിത്ത് ടി ഇരുപത്തിരണ്ട് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. നേരിട്ട് പരിചയമില്ലാത്ത പെൺകുട്ടിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ വ്യാജ പേരുപയോഗിച്ച് പരിചയത്തിലാക്കുകയായിരുന്നു. ഇതിനുശേഷം പെൺകുട്ടിയുടെ പണയം വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പ്രതി എടുത്തു നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് രാവിലെ സ്കൂളിലേക്കിറങ്ങിയ പെൺകുട്ടിയെ അടൂർ ബസ് സ്റ്റാൻഡിലേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്നും ബൈക്കിൽ ആലപ്പുഴയിലെ ഒരു ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിച്ച ശേഷം രണ്ടായിരം രൂപ നൽകി അടൂരിൽ തിരികെ എത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവത്തിൽ അടൂർ സി ഐ ആയിരുന്ന ടി ഡി പ്രജീഷാണ് അന്വേഷണം നടത്തി ചാർജ് ഹാജരാക്കിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.